നമസ്കാരം, റിയൽ ന്യൂസ്. യശോദ നിർമല്ലൂരിന്റെ മൂന്നാമത് കവിതാ സമാഹാരം അസ്തമിക്കാത്ത സൂര്യൻ പ്രശസ്ത കവി മേലൂർ വാസുദേവൻ പ്രകാശനം ചെയ്തു. ബാലുശ്ശേരി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കഥാകൃത്ത് വി പി ഏലിയാസ് പുസ്തകം ഏറ്റുവാങ്ങി. എം രഘുനാഥ് പുസ്തക പരിചയം നടത്തി. തുടർന്ന് കാവ്യാലാപനവും നടന്നു.
യശോദ നിർമല്ലൂരിന്റെ മൂന്നാമത് കവിതാ സമാഹാരം അസ്തമിക്കാത്ത സൂര്യൻ പ്രശസ്ത കവി മേലൂർ വാസുദേവനാണ് പ്രകാശനം ചെയ്തത്. ബാലുശ്ശേരി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കഥാകൃത്ത് വി പി ഏലിയാസ് പുസ്തകം ഏറ്റുവാങ്ങി.
നീ എനിക്കാര്, ഞാൻ നിനക്കാര്, ഒന്നും ആരും പറഞ്ഞില്ല ഇതേവരെ. എങ്കിലും നിന്നിഴലിൻ്റെ പിന്നിലായി ചേർന്ന് നിൽക്കുവാൻ മോഹിച്ചു പോകുന്നു ഒന്ന് നിന്റെ ആ നിശ്വാസവായുവിൽ.
എം രഘുനാഥ് പുസ്തക പരിചയം നടത്തി.
കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെയൊക്കെ മറ്റേതെങ്കിലുമൊക്കെ ഭാഗത്ത് മലയാളത്തിലേക്ക് ഇതുപോലെ ധാരാളം പുസ്തകങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കവിതയുടെ ഒരു പൂക്കാലം അല്ലെങ്കിൽ കവിതയുടെ ഒരു പ്രളയകാലം എന്നൊക്കെ പറയുന്നത് പോലെ ധാരാളം കവിതകൾ ഏഹ്, വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
ഡോക്ടർ പ്രദീപ് കുമാർ കറ്റോട് അധ്യക്ഷനായി. രാധാകൃഷ്ണൻ ഉള്ളൂർ, രഘുനാഥൻ കൊളത്തൂർ, ഓണിൽ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഒരു സ്ത്രീക്ക് നമ്മളൊരു വ്യാഖ്യാനം കൊടുക്കുമ്പോൾ, പര്യായം കൊടുക്കുമ്പോൾ പറയാവുന്ന ഏറ്റവും നല്ല ഒരു പദമാണ് യശോദ നിർമ്മലൂർ എന്ന് പറയുന്നത്. അവരുടെ സൗഹൃദം എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ഒരു ആത്മാർപ്പണമുള്ള, ഒരു ആത്മചോദനയുള്ള സൗഹൃദങ്ങൾ മാത്രമേ അവർ വെച്ച് പുലർത്തുന്നുള്ളൂ. അതൊരു വലിയ കാര്യം തന്നെയാണ് തോന്നുകയാണ്. കാരണം ജീവിതത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ അവർക്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മറ്റൊരു തരത്തിലുമല്ല, അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് വളരെ മനോ മനോഹരമാണ്.
യശോദ നിർമല്ലൂർ മറുമൊഴി പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന കാവ്യാലാപനത്തിൽ ലോഹിതാക്ഷൻ പുന്നശ്ശേരി, ശശി കണ്ണമംഗലം, ശ്യാംകുമാർ നന്മണ്ട, ഗിരീഷ് വർമ്മ ബാലുശ്ശേരി, സുജ ശശികുമാർ, സജിത രഘുനാഥ്, ജ്യോതി അനൂപ്, മിനി സുരേഷ്, ബിനില പ്രബീഷ്, ബാലകൃഷ്ണൻ നന്മണ്ട, ബീന സുധാകരൻ, മോഹനൻ കുറുമ്പൊയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.